എല്ലാവർക്കും തിരുവാതിര ആശംസകൾ കേട്ടോ. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്. നമ്മളെല്ലാവരും തിരുവാതിര നോൻപ് എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് ഒരു അടിപൊളി തിരുവാതിര സ്പെഷ്യൽ കൂവ പായസമായിട്ടാണ് വന്നിരിക്കുന്നത്. koova virakiyathu എന്നൊക്കെയാണ് ഞങ്ങളുടെ അവിടെ പറയുക കേട്ടോ. അപ്പോൾ ആ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിലുള്ള നമ്മുടെ ആ ഒരു koova payasam എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. ഞാനിത് 3 അത്യാവശ്യം വലിയ ശർക്കരയാണ്, 3 ശർക്കരയാണ് എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് വെള്ളത്തിനങ്ങനെ ശർക്കര പാനിയാക്കാൻ വെള്ളത്തിനങ്ങനെ അളവൊന്നുമില്ല. ശർക്കര ഏതാണ്ട് മുങ്ങി കിടക്കുന്ന ലെവലിൽ ഞാൻ ശർക്കര വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതാ ഞാനൊരു മുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നാളികേരം പീസസ് ആയിട്ടാണ് വേണ്ടത് വെച്ചെങ്കിൽ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നെയ്യിൽ വറുത്തിടാം. ഞാൻ ചിരകിയതാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 5 ഏലക്ക 2 ടീസ്പൂൺ പഞ്ചസാരയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് കൂവപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു അളവിനുള്ള ശർക്കരയാണ് കേട്ടോ ഞാൻ ഉരുക്കിയെടുത്തിരിക്കുന്നത്. 3/4 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. എത്രയാണോ നമ്മൾ കൂവപ്പൊടി എടുക്കുന്നത് അതിൻ്റെ 3 ഇരട്ടി വെള്ളമാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു 2.25 ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂവപ്പൊടി എടുക്കുന്നതിൻ്റെ ത്രിപിൾ, ഒരു ഗ്ലാസ് കൂവപ്പൊടി എടുത്തു കഴിഞ്ഞാൽ 3 ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ 3/4 ഗ്ലാസ് മാത്രമേ എടുക്കുള്ളൂ. ഇനി അത് നന്നായിട്ട് ആ വെള്ളം ഒഴിച്ചിട്ട് കട്ടകളൊന്ന് ഉടച്ചെടുക്കണം. കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിൽ ഉടച്ചെടുക്കാം. ഞാൻ എളുപ്പത്തിന് ഒരു വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ കട്ടകൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ അതാ കട്ടകളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിലോട്ടൊന്ന് അരിച്ചെടുക്കണം. അതിലെന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ ശർക്കര പാനി അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമ്മുടെ ആ കൂവയും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിങ്ങനെ ജസ്റ്റ് ഇളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ അതിങ്ങനെ ചെറിയ തീയിലിട്ടാൽ മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിയാൽ മതി. ആ ടൈമിൽ തന്നെ അതൊന്ന് കണ്ടില്ലേ അവിടെ ഇവിടെയായിട്ട് കട്ടകളായിട്ട് വരാൻ തുടങ്ങുന്നത്. നമ്മൾ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് ചില ചില ഭാഗങ്ങളിങ്ങനെ കട്ട പിടിച്ചുകൊണ്ടിരിക്കും. ഒന്നിന് എല്ലാ ഭാഗവും കുറുകി വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. കണ്ടില്ല? അപ്പോൾ ഇത്രയും വെള്ളമായിട്ടാണ് നമുക്കിത് വേണ്ടത്. കാരണം ഈ കൂവപ്പൊടിക്ക് അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഇത്രയും വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. 3 ഇരട്ടി വെള്ളം, കൂവപ്പൊടിയുടെ 3 ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ശർക്കര പാനിയുടെ ആ ഒരു വെള്ളം ചേർന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിത് കുറുക്കിയെടുക്കുമ്പോഴാണ് അത് കറക്റ്റ് പരുവത്തിൽ വെന്ത് കിട്ടുക കേട്ടോ. ഇനി ഇത് കൈ വിടാണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ കളറ് ഡാർക്കായിട്ട് വരും കേട്ടോ. നല്ല കറുത്ത ശർക്കര ഒക്കെ ആണെങ്കിൽ നല്ല ഡാർക്ക് കളറായിട്ട് വരും. പിന്നെ ശർക്കര വെച്ച് വെള്ള ശർക്കരയൊക്കെ ആണെങ്കിൽ koova പായസത്തിന് അത്രയും തന്നെ കളർ കിട്ടില്ല. എൻ്റെ അത്യാവശ്യം കളറുള്ള ശർക്കരയായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കളർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതാന്ന് കണ്ടില്ലേ, നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് തിക്കായി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് തിക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൂടാറി വരുമ്പോൾ നമുക്ക് ഹൽവ പോലെ കട്ട് ചെയ്യേണ്ട ഒരു പരുവായിട്ട് വരും കേട്ടോ. അപ്പം ഞാനിത് ഒരുപാട് തിക്കാക്കി എടുക്കുന്നില്ല. ഈ ഒരു സ്റ്റേജിൽ ഞാൻ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് മധുരം ഉണ്ടാക്കുമ്പോഴും അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾ ഇതുവരെയും ചേർത്തിട്ടില്ലെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കുക. അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്കറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ എന്തുണ്ടാക്കുമ്പോഴും എന്ത് മധുരം ഉണ്ടാക്കുമ്പോഴും അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ അത് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ടുള്ള പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റി അത് കാണുന്നത് നമ്മൾ ഏലക്കയുടെ കൂടെ 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ്. വെറും ഏലക്കപ്പൊടിയാണ് ചേർക്കണമെച്ചെങ്കിൽ നിങ്ങളൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു 5 ഏലക്കയും 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണേ. ഏലക്ക ചേർക്കണമെന്ന് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഏലക്കയും കൂടി ചേർത്താൽ ഒരു നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് ആവുന്ന സമയത്ത് ഞാൻ അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ തേങ്ങ കൊത്താണ് ചേർക്കുന്നതെങ്കിൽ അത് നെയ്യിൽ വറുത്തിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാ കൊത്തായിട്ട് ചേർക്കുന്ന സമയത്ത് കുട്ടികളൊന്നും അതിങ്ങനെ കടിക്കാൻ ഇഷ്ടപ്പെടില്ല, അവർ മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെയും കടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ koova payasam കഴിച്ച് കഴിഞ്ഞാൽ അവർ പ്ലേറ്റിൽ നിറയെ തേങ്ങാക്കൊത്തായിരിക്കും. അപ്പോൾ അതിനെക്കാട്ടിലും എനിക്ക് നന്നായിട്ട് തോന്നിയത് ഈ നാളികേരം ചിരകി ചേർക്കുമ്പോഴാണ്. അതാകുമ്പോൾ ഈവണായിട്ട് എല്ലാ ഭാഗത്തും എത്തുകയും ചെയ്യും, നമുക്കൊന്നും വേസ്റ്റ് ആവുന്നില്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും നാളികേരം ചിരകിയിട്ടാണ് ചേർക്കാറ്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള koova payasam റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തിരുവാതിരയ്ക്കായിട്ട് എല്ലാവരും നോൻപൊക്കെ എടുത്തിട്ട് കൂവപ്പായസവും പുഴുക്കും ഒക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും happy Thiruvathira. Thanks for watching.